ഹലോ, എല്ലാവർക്കും ഫൈഹാസ് വേൾഡിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പച്ചമുളക് കൃഷിയെക്കുറിച്ചാണ്. പെട്ടെന്ന് കീടബാധയേൽക്കുന്ന ഒരു ചെടിയാണ് പച്ചമുളക്. പച്ചമുളകിന് പ്രധാനമായും വരുന്ന രണ്ട് രോഗങ്ങളാണ് ഈ ഇല മഞ്ഞളിപ്പും ഇല കുരുടിപ്പും. നമ്മൾ എത്രയൊക്കെ ശ്രദ്ധിച്ചാലും പച്ചമുളകിന് ഈ രണ്ട് അസുഖങ്ങളും വരും. കാരണം നമ്മൾ ചെയ്യുന്നത് ജൈവ കൃഷിയാണ്. ജൈവമായിട്ടുള്ള മാർഗങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രയൊക്കെ ശ്രദ്ധിച്ചാലും ഇതൊക്കെ വരും. എന്നാലും നമ്മൾ ജൈവമായിട്ട് ചെയ്യുന്ന രീതിയിലൂടെ ഇതൊന്ന് കുറക്കാൻ നമ്മളെ സഹായിക്കും. ആദ്യമേ തന്നെ ചെയ്യേണ്ടത് ഈ കുരുടിപ്പ് വന്ന ഇലകളും മഞ്ഞളിപ്പ് വന്ന ഇലകളും കട്ട് ചെയ്ത് നശിപ്പിക്കുക എന്നുള്ളതാണ്. അതിനുശേഷം ഇലയുടെ മഞ്ഞളിപ്പ് മാറാനായിട്ട് ഡോളോമൈറ്റ് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ മുട്ടത്തോട് ഉണക്കി പൊടിച്ചത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് മാറിയില്ലെങ്കിൽ എപ്സം സോൾട്ട് അത് കുറച്ച് ഒരു മൂന്ന് ഗ്രാമോളം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ചുവടിൽ നിന്ന് മാറ്റി മണ്ണിൽ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൽ നിന്ന് കേടായ ഇലകൾ എല്ലാം തന്നെ പിഴുതെടുത്തിട്ടുണ്ട്. പിഴുതെടുത്ത് നമ്മൾ അത് അവിടെ തന്നെ ഇടരുത് കേട്ടോ, അത് നശിപ്പിച്ച് കളയണം. ഇപ്പോൾ ഇത് കണ്ടു, ഇത് ഞാൻ അതുപോലെ പിഴുത് മാറ്റിയ ഒരു ചെടിയാണ്, ഉജ്ജ്വല മുളകിൻ്റെ തൈയാണ്. കണ്ടില്ലേ, ഇതിപ്പോൾ നല്ല രീതിയിൽ തന്നെ വളർന്നു വരുന്നുണ്ട്. ഇത് വേറൊരു രണ്ട് തൈകളാണ്. ഇതിലൊരു മഞ്ഞളിപ്പ് മാത്രമേ ഉള്ളൂ, കുരുടിപ്പ് വന്നിട്ടില്ല. എന്നാലും നല്ല നല്ല രീതിയിൽ തന്നെ വളർന്നു വരുന്നുണ്ട്. കണ്ടില്ലേ, പൊട്ടുകളൊക്കെ ആയി വരുന്നുണ്ട്. അപ്പോൾ മഴ ഒന്ന് മാറി നിൽക്കുന്ന സമയത്ത് ഡോളോമൈറ്റോ മുട്ടത്തോട് പൊടിച്ചതോ ഒന്ന് അതിൻ്റെ സൈഡിലായിട്ട് ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ ഇതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് വീഡിയോയിൽ കാണിക്കാത്തത്. ഇല മുരടിപ്പിനും നന്നായി പൂവിട്ട് കായാകാനുമുള്ള ഒരു മാർഗമാണ് വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് അരി കഴുകിയ വെള്ളമാണ്. ഞാൻ കഞ്ഞിവെള്ളം അങ്ങനെ ഉപയോഗിക്കാറില്ല, അരി കഴുകിയ വെള്ളമാണ് എല്ലാത്തിനും ഉപയോഗിക്കുന്നത്. ഈ അരി കഴുകിയ വെള്ളം വളമൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഒരു ബക്കറ്റിലോട്ട് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് വേണ്ടത് ഇത് കണ്ടോ, ഇത് കായമാണ്. നമ്മൾ സാമ്പാറിലൊക്കെ ഇടില്ലേ, ആ ഒരു കായമാണ്. ഇതൊരു പാക്കറ്റ് മതിയാവും. കണ്ടില്ലേ, ഇത് ആ അരി കഴുകിയ വെള്ളത്തിലോട്ട് ഇട്ട് ഒരു മൂന്ന് ദിവസത്തേക്ക് അടച്ച് വയ്ക്കണം.
ഇത് നല്ല ഒരു കീടനാശിനിയും പൂക്കളൊക്കെ ഉണ്ടാവാനും കായ പിടിക്കാനുമൊക്കെ നല്ലൊരു വളവുമാണ്. അപ്പോൾ ഒരു മൂന്ന് രൂപ മുടക്കിയാൽ നല്ല ഒരു കീടനാശിനിയും റെഡിയാക്കാം, നല്ല ഒരു വളവും നമുക്ക് റെഡിയാക്കി എടുക്കാം. ഞാനിപ്പോൾ ഇത് അടച്ച് വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ദേ ഇവിടെ വളം റെഡിയായിട്ടുണ്ട്. അത് കല്ല് പോലെ ഇരുന്നാലും വെള്ളത്തിൽ ലയിച്ചോളൂ കേട്ടോ. ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും. ഇനി ഇതൊരു കുപ്പിയിലോട്ട് മാറ്റണം. അതിനു മുമ്പ് കുറച്ച് വെള്ളം അതിലൊഴിച്ച് കൊടുക്കണം. എന്നിട്ടൊന്ന് ഡൈല്യൂട്ട് ചെയ്യണം കേട്ടോ. എന്നിട്ട് വേണം കുപ്പിയിലോട്ട് നിറച്ച് കൊടുക്കാനായിട്ട്. കുപ്പിയിലാക്കും മുമ്പ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്യണം. കണ്ടില്ലേ, ഇതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം വേണം കുപ്പിയിൽ ഒഴിച്ചു കൊടുക്കാൻ. ഇപ്പോൾ ഞാനിവിടെ നന്നായി മിക്സ് ചെയ്ത് കുപ്പിയിലാക്കിയിട്ടുണ്ട്. ഇതുപോലെ നിറയെ ഹോളുള്ള ഒരു അടപ്പ് മതിയാവും. നന്നായിട്ട് തളിച്ചു കൊടുക്കാൻ പറ്റും. നമുക്ക് കൈവച്ച് തളിക്കുന്നതിലും നല്ലത് ഇതുപോലെ തളിച്ച് കൊടുക്കുന്നതാണ്. നന്നായിട്ട് തളിച്ചു കൊടുക്കുക. ഈ ചെടികളിൽ മുഴുവനായിട്ടും തളിച്ചു കൊടുക്കുക. ഇത് നമ്മുടെ പച്ചമുളകിൻ്റെ രോഗങ്ങളും മാറും, നിറയെ പൂക്കളും ആ പൂക്കൾ കൊഴിയാതെ കായ പിടുത്തവും ഉണ്ടാവും. വളരെ നല്ലൊരു മാർഗമാണിത്. ഞാൻ പരീക്ഷിച്ചിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയതാണ്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്. വീഡിയോ കാണുന്നവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, thank you.